പ്രമേഹമുള്ള ആളുകളിൽ സാധാരണയായി കാണുന്നൊരു പ്രശ്നമാണ് കൈക്കും കാലിനും തരിപ്പും പുകച്ചിലും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ പുകച്ചിൽ കാരണം നമുക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയും അതുപോലെ തന്നെ കാലിൻ്റെ അടിയിൽ തരിപ്പുള്ളത് കാരണം നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ആളുകൾക്ക് വലിയൊരു അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. അവരുടെ ജീവിതത്തിലെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അതുകൊണ്ട് നീങ്ങുന്നു. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികളിൽ ഇത്തരത്തിൽ തരിപ്പും പുകച്ചിലും കൈകാലുകളിൽ ഉണ്ടാവാനുള്ള കാരണം, അത് എങ്ങനെ നമുക്കത് ദൂരീകരിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ Dr Nishad, consultant pain physician, Cortex Pain and Pain Care, Kozhikode. അപ്പോൾ എന്താണ് പ്രമേഹ രോഗികളിൽ കൈക്കും കാലിനും തരിപ്പ് വരാനുള്ള കാരണം? സാധാരണയായി 50% പ്രമേഹ രോഗികൾക്കും കാലിന് നെർവിനെ ബാധിക്കുന്ന രീതിയിൽ ന്യൂറോപ്പതി ഉണ്ടാവും. ന്യൂറോപ്പതി എന്നുദ്ദേശിക്കുന്നത് കൈകാലുകളുടെ ഞരമ്പുകൾ, കൈകാലുകളിലെ ശരീരത്തിൽ എവിടെയുള്ള ഞരമ്പുകൾക്ക് പൊതുവെ ഡാമേജ് ഉണ്ടാകുന്ന ഒരവസ്ഥയ്ക്കാണ് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അത് സാധാരണ 50% പ്രമേഹ രോഗികൾക്കും ന്യൂറോപ്പതി ഉണ്ടാവും. അതിൽ തന്നെ ഒരു 1/3 ആൾക്കാർക്ക്, അതായത് 1/3 ആൾക്കാർക്ക് വേദന ഉണ്ടാവും. ഈ ന്യൂറോപ്പതി ഉള്ള ആൾക്കാർക്ക് 1/3 ആൾക്കാർക്ക് വേദന ഉണ്ടാവും. ബാക്കിയുള്ള ആൾക്കാർക്ക് തരിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേദന ഉണ്ടാവില്ല. ചില ആളുകൾക്കത് അറിയില്ല, സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം ന്യൂറോപ്പതി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ചില ആളുകൾക്ക് ഈവൻ ഷുഗറുള്ള ആൾക്കാർക്ക് തന്നെ പറയും, എനിക്ക് ഷുഗർ ഡിറ്റക്ട് ചെയ്തിട്ട് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് വന്നതെന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. ശരിക്ക് പ്രീ ഡയബറ്റീസ്, അതായത് ഷുഗറിന് മുന്നേ, ഷുഗർ വരുന്നതിന് മുന്നേയുള്ള പ്രീ ഡയബറ്റീസ് എന്ന കണ്ടീഷനിലുള്ള ആളുകൾക്കും ഒരു 20 മുതൽ 30% വരെ ആളുകൾക്ക് ന്യൂറോപ്പതി കാണാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ന്യൂറോപ്പതി വരുന്നത്? നമ്മളെ ശരീരത്തിലുള്ള മാറ്റങ്ങൾ കാരണം, അതായത് ഷുഗർ കാരണം, ഷുഗർ കൂടുതലുള്ള ആൾക്കാർക്ക് ആ ഷുഗർ കൂടുതലുണ്ടാവുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രൊഡക്ട്സ് ശരീരത്തിലുണ്ടാവും. അത് പല പാത്വേ, അതായത് ഈ ഗ്ലൂക്കോസ് തന്നെ അല്ലെങ്കിൽ ഷുഗർ ശരീരത്തിലുള്ള പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള മെറ്റബോളിസത്തിന് വിധേയമാവുന്നുണ്ട്. അപ്പോൾ ഷുഗറിൻ്റെ അളവ് കൂടുതലായി നിൽക്കുന്ന സമയത്ത് അത് പല വഴിക്ക് വരുമ്പോൾ ഈ ഗ്ലൈക്കോസിലേഷൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രൊഡക്ട്സ് നമുക്ക് ശരീരത്തിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവും, അതും ഈ ഷുഗർ കൂടുതലുണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ശരീരത്തിനുള്ളിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളെ പലപ്പോഴും ഈ നാഡികളുടെ, അതായത് നാഡികൾ എന്ന് പറയുന്നത് രക്തക്കുഴലുകളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ തൊട്ടാൽ അറിയുന്ന രീതിയിലുള്ള ഞരമ്പുകൾ, നാഡികൾ എന്ന് പറയുന്ന ഞരമ്പുകൾ, എല്ലാത്തിനും മലയാളത്തിൽ ഞരമ്പുകൾ എന്നാണ് പറയുക. പക്ഷേ നാഡികളെയാണ് ഈ ഷുഗർ കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ കാരണം ബാധിക്കുന്നത് ഈ നാഡികളെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് നാഡികൾക്ക് സംഭവിക്കുന്നത്? പല രീതിയിലുള്ള, അപ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ആണെങ്കിലും ഈ ഗ്ലൈക്കോസിലേഷൻ എൻഡ് പ്രൊഡക്ട്സ് വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്താണെങ്കിലും അതുപോലെ തന്നെ അതുകൊണ്ടുള്ള ഡാമേജ്, ഈ നെർവിൻ്റെ കവറിങ്ങിലുണ്ടാകുന്ന ഡാമേജ് കാരണവും, അതുകൂടാതെ ചിലപ്പോൾ രക്തോട്ടം കുറഞ്ഞിട്ട്, അതായത് ഈ വെസൽസിന് മാറ്റങ്ങൾ വരിക. രക്തക്കുഴലുകൾ തന്നെ ഈ നാഡികളുടെ സപ്ലൈ ചെയ്യുന്ന ചെറിയ രക്തക്കുഴലുകൾക്ക് അടഞ്ഞു പോവുകയും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി നാഡികൾക്ക് രക്തോട്ടം കുറഞ്ഞിട്ട് അതിന് ഡാമേജ് വരും. ഇങ്ങനെ പലതരത്തിലുള്ള മെക്കാനിസം ഉണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് കൃത്യമായിട്ട് പലപ്പോഴും പലർക്കും അറിയില്ല. പക്ഷെ എന്നാലും ഈ പലതരത്തിലുള്ള മെക്കാനിസങ്ങൾ കൂടിച്ചേർന്നിട്ട് നമുക്ക് ശരിക്ക് ആ നാഡികൾക്ക് ഡാമേജ് വരികയാണ്. നാഡികളുടെ കവറിങ്ങിന് ഡാമേജ് വരും, നാഡികൾക്കുള്ളിൽ ഉള്ള ഭാഗത്ത് ഡാമേജ് വരും. അപ്പോൾ അങ്ങനത്തെ വരുന്ന ഒരവസ്ഥയ്ക്കാണ് നമ്മൾ ഈ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂറോപ്പതി സാധാരണ രീതിയിൽ തുടക്കത്തിൽ ബാധിക്കുക ഏറ്റവും കൂടുതൽ ലെങ്ത്തുള്ള ഞരമ്പുകളെയാണ്. അതായത് തലയിൽ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് ശരീരത്തിൻ്റെ പല ഭാഗത്തേക്കാണ് ഞരമ്പുകൾ പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നീളമുള്ള നാഡികളെയാണ് ആദ്യം ബാധിക്കുക. അതുകൊണ്ടാണ് ശരിക്കും ഈ ഷുഗറുള്ള ആൾക്കാർക്ക് ആദ്യം തരിപ്പും പുകച്ചിലും തുടങ്ങുക കാലുകളിലാണ്. കാലിൻ്റെ അടിഭാഗത്തല്ലെ കാലിൻ്റെ വിരകളുടെ അറ്റത്താണ് ആദ്യമായിട്ട് അവർക്ക് തരിപ്പും പുകച്ചിലൊക്കെ തുടങ്ങുക. അപ്പോൾ അതിനുശേഷം മെല്ലെ മെല്ലെ അത് കയറി മുട്ടിൻ്റെ താഴോട്ടുള്ള ഭാഗത്തേക്ക്, ആ ഒരു സമയത്താണ് അവർക്ക് കൈകളിലേക്ക് തുടങ്ങുള്ളൂ. അപ്പോൾ കുറച്ച് കാലിൽ തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് പൊതുവേ കൈയിൻ്റെ ഭാഗത്തേക്ക് തരിപ്പും വേദനയൊക്കെ അനുഭവപ്പെടുക. ആ രീതിയിലാണ് അത് മെല്ലെ മെല്ലെ സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ ഗ്ലൗ ആൻഡ് സ്റ്റോക്കിംഗ് എന്ന് പറയും. നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇടുന്ന അല്ലെങ്കിൽ കാലിൽ ഗ്ലൗസ് ഇടുന്ന ആ ഒരു ഭാഗത്താണ് ഈ സോക്സ് ഇടുന്ന ഭാഗത്താണ് പൊതുവേ ഈ വേദനയും പുകച്ചിലും തരിപ്പും എല്ലാം അനുഭവപ്പെടുക. അതുകൊണ്ടാണ് glove and stocking type of neuropathy എന്നാണ് ഈ ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് പൊതുവേ പറയുന്ന പേര്. അപ്പോൾ അത് ആ ഡിസ്ട്രിബ്യൂഷൻ കാരണം പറയുന്നതാണ്. പക്ഷേ ഇത് കൂടാതെ ഇതിപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഈ രീതിയിലുള്ള ഞരമ്പിൻ്റെ പ്രശ്നം, അതിന് പോളി ന്യൂറോപ്പതി എന്ന് പറയും. അതായത് കൈയിൻ്റെയും കാലിൻ്റെയും ഞരമ്പിൻ്റെ ഭാഗത്ത് ബാധിക്കുന്നതിനാണ് ഈ പോളി ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതുകൂടാതെ ചിലപ്പോൾ ഒരു ഞരമ്പിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് ചിലപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്ക് വേദന വരും. ഉദാഹരണത്തിന് ഷുഗറുള്ള ആൾക്കാർക്ക് ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് മാത്രം ഒരു ഒന്നോ രണ്ടോ ഞരമ്പിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് പുകച്ചിലും ഈ ഷർട്ടൊന്നും ഇടാൻ പറ്റാത്ത രീതിയിൽ പുകച്ചിലും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാറുണ്ട്. അത് ട്രങ്കൽ ന്യൂറോപ്പതി, അതായത് ആ ഭാഗത്തുള്ള ഞരമ്പിനെ മാത്രം ബാധിക്കുന്ന രീതിയിലുള്ള ന്യൂറോപ്പതിയാണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിൽ ഈ ഷുഗറിൻ്റെ ന്യൂറോപ്പതികൾ നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ഷുഗർ കൂടുന്നതുകൊണ്ടും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കുണ്ടാകുന്ന മറ്റുള്ള അസുഖങ്ങൾ ഇതിനെ ബാധിക്കും. മറ്റുള്ള അസുഖങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്ക് അതിൻ്റെ കൂടുതൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് നമ്മളെ രക്തക്കുഴലിനെ പിന്നെയും ചുരുങ്ങാനും അതുപോലെ തന്നെ ഈ നാഡികളെ ബാധിക്കാനും കൂടുതൽ ആക്കം കൂട്ടും. അതുപോലെ തന്നെ ഈ ഷുഗറുള്ള ആളുകൾ നമ്മൾ പുകവലിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് ന്യൂറോപ്പതിയിലേക്ക് വരും. അതുപോലെ ആൽക്കഹോൾ, നമ്മൾ മദ്യം കഴിക്കുന്ന ആൾക്കാർക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. തടി കൂടുതലുള്ള ആൾക്കാർക്ക് സാധാരണ കൂടുതലായിട്ടുണ്ടാവും. അതുകൂടാതെ മറ്റുള്ള അസുഖങ്ങൾ, ഇതിൻ്റെ കൂടെ തന്നെ പ്രഷറിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക്, വൈറ്റമിൻ ഡിയുടെ കുറവുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ വൈറ്റമിൻ B12-ൻ്റെ കുറവുള്ള ആൾക്കാർക്ക്, ഇത്തരത്തിലുള്ള ഈ കുറവുകളും കാര്യങ്ങളും ഡെഫിഷ്യൻസിയൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ന്യൂറോപ്പതിയിലേക്ക് പോകും. ഇതെല്ലാം ഒരു റിസ്ക് ഫാക്ടേഴ്സാണ്. അതായത് നമുക്ക് ഈ ഷുഗറുള്ള ആളുകൾക്ക് ന്യൂറോപ്പതി വരാനുള്ള കാരണങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ ഇത് നമുക്ക് എന്തുകൊണ്ടാണ് ഇത് റിസ്ക് ഫാക്ടേഴ്സ് അറിഞ്ഞിരിക്കേണ്ടത്? അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിതൊരു ചികിത്സയിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം എന്ത് ചെയ്യണം, ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കിയാൽ മാത്രമേ നമുക്കത് റെഡിയാക്കിക്കൊണ്ട് അത് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നിലയിലേക്ക് വരികയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ന്യൂറോപ്പതി ഉള്ള ആളുകൾക്ക് സാധാരണ എന്താണ് പ്രശ്നങ്ങളുണ്ടാകുക? നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം പലപ്പോഴും സ്റ്റാർട്ട് ചെയ്യുക ചെറിയ തരിപ്പായിട്ടാണ്. കാലിൻ്റെ വിരലുകൾ അറ്റത്തോ അല്ലെങ്കിൽ ചില കാലിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് തരിപ്പായിട്ടാണ് ചിലപ്പോൾ പലപ്പോഴും തുടങ്ങുക. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പുകച്ചിൽ അനുഭവപ്പെടും. പുകച്ചിൽ ഈ ഞരമ്പിൻ്റെ വേദനകൾ പൊതുവേ ഉണ്ടാവുക, വേദന നമ്മൾ മറ്റുള്ള സ്ഥലത്ത് മുറിവിലൊക്കെ ഉണ്ടാകുന്ന വേദന പോലെയല്ല, അതിന് പകരം പുകച്ചിലായിട്ടാണ് ഈ വേദന. അതായത് മുളകരച്ച തേച്ച ഒരവസ്ഥയിലേക്കാണ് നമുക്ക് അവിടെ വേദന അനുഭവപ്പെടുക, ആ രീതിയിലാണ്. അത് കൂടാതെ ആ കാലിൻ്റെ മുകളിൽ ചെറിയ പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷൻ, അതായത് സൂചി കൊണ്ട് കുത്തുന്നുള്ള ഫീലിംഗ്, പലപ്പോഴും സൂചി കൊണ്ട് കുത്തുന്ന ഒരു ഫീലിംഗ് അവർ പൊതുവേ പറയാറുണ്ട്. പിന്നെയുള്ള എന്തെങ്കിലും ഇഴയുന്ന പോലെയുള്ള ഫീലിംഗ്, അതായത് നമ്മളിപ്പോൾ എറുമ്പോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ജീവികൾ കാലിലൂടെ ഇഴയുന്ന ഒരു ഫീലിംഗ് ആണ് ചില ആളുകൾക്ക് ഉണ്ടാവുക. അപ്പോൾ ചില ആളുകൾക്ക് ഈവൻ പുതപ്പ് ഇടാൻ വരെ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അതായത് തുണി തട്ടിക്കഴിഞ്ഞാൽ പുകച്ചിൽ കാരണം ആ തുണി ഇടാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഫാനിൻ്റെ കാറ്റ് അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇതൊക്കെയാണ് പൊതുവേ ഉണ്ടാവുന്ന സിംറ്റം. അപ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് വരുമ്പോൾ തന്നെ നമുക്കത് നെർവിൻ്റെ പെയിൻ ആണെന്നുള്ള മനസ്സിലാവും. അതായത് ഞാൻ സാധാരണ മറ്റുള്ള രീതിയിലുള്ള കാലിൻ്റെ ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള വേദനയാണെങ്കിൽ പൊതുവേ ഇത്തരത്തിലുള്ള ഈ പുകച്ചിലും തരിപ്പ്, പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കാണിക്കുന്നത് ആ ഭാഗത്തുള്ള ഞരമ്പിന് പ്രശ്നമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഈ ഷുഗറുള്ള ആൾക്കാർ കാണുന്ന ഒരു കാരണം ഈ ഡയബറ്റിക് ന്യൂറോപ്പതി കാരണമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള സിംറ്റംസൊക്കെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷുഗർ ഈ ന്യൂറോപ്പതി ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഞരമ്പിനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് സംശയിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഷുഗർ കണ്ടുപിടിച്ച ഒരാൾക്കാർക്ക് ഇപ്പോൾ സാധാരണ രീതിയിൽ ഷുഗർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒന്ന് സ്ക്രീനിങ് ചെയ്യണമെന്നാണ്. ന്യൂറോപ്പതി ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ എങ്ങനെയാണ് സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുക? അതിനൊരു നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് ഞരമ്പിൻ്റെ കണ്ടക്ഷൻ നോക്കിയിട്ട് ആ ഞരമ്പിന് ഡാമേജ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി. അപ്പോൾ അത് ഈ ഒരു ഞരമ്പിൻ്റെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെർവ് പിന്നെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള അറിയാൻ പറ്റും. അതല്ലാതെ കുറേ സ്ക്രീനിങ് ടെസ്റ്റുകളുണ്ട്. ചിലപ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ക്രീനിങ് ടെസ്റ്റുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ക്രീനിങ് ടെസ്റ്റോ അല്ലെങ്കിൽ ഞരമ്പിൻ്റെ കണ്ടക്ഷൻ സ്റ്റഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ന്യൂറോപ്പതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഷുഗർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു ഒരിക്കലും ചെയ്യണം. പിന്നെ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും ഈ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമുക്ക് ന്യൂറോപ്പതി വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾറെഡി സിംറ്റംസ് വന്ന ആൾക്കാർക്ക് നമുക്കത് എന്തായാലും ഒരു കൺഫേം ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം സിംറ്റംസും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ന്യൂറോപ്പതി ആണെന്നുള്ളൊരു ക്ലിനിക്കൽ ഡയഗ്നോസ് ആവും. അതിനുശേഷം അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി കഴിഞ്ഞാൽ എത്രത്തോളം ഏതൊക്കെ ഞരമ്പിനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് എന്താണ് ന്യൂറോപ്പതി എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. പക്ഷേ ഇനിയിപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതാണ്. കാരണം ഡയബറ്റിക് ന്യൂറോപ്പതി ആണെന്ന് പലപ്പോഴും നമ്മളൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാർ ഡോക്ടറോട് കാണിക്കുമ്പോൾ തന്നെ പറയും, ആ അത് ഞരമ്പിനെ ബാധിച്ചതാണ് എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടും. പക്ഷേ അത് എങ്ങനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിൽ കൂടുതൽ അറിയേണ്ടത്. അതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് പലപ്പോഴും പലരും അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നത്. അതിനൊരു ചികിത്സ ഉണ്ട് എന്ന് തന്നെ പലർക്കും അറിയില്ല. കാരണം വെച്ചാൽ ഷുഗർ ഉള്ളതാണ്, അപ്പോൾ അതിനെന്തായാലും ഞരമ്പിനെ ബാധിക്കും, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, അപ്പോൾ ഷുഗറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മതി എന്നുള്ള രീതിയിൽ പലപ്പോഴും ഈ വേദനയും ബുദ്ധിമുട്ടും എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് അവർക്ക് അറിയില്ല, അതിന് പ്രത്യേകിച്ച് ഞരമ്പിനെ ബാധിച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ള അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഞരമ്പ് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് ഈ ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതിനാണ്. പ്രത്യേകിച്ചും ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഷുഗർ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ന്യൂറോപ്പതിയും കുറയും എന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഷുഗർ ടൈറ്റായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് പ്രധാന ഘടകമാണ്. അത് എല്ലാവരും, ഷുഗറുള്ള എല്ലാവർക്കും ഈ ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ അതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഷുഗർ ടൈറ്റായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. റിസ്ക് ഫാക്ടേഴ്സ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നെന്ന് പറഞ്ഞാൽ ഷുഗർ കൂടുതലുള്ള ആൾക്കാർ, കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ, അതായത് ഇതിൻ്റെ കൂട്ടത്തിൽ ഷുഗറിൻ്റെ കൂടുതൽ കൊളസ്ട്രോളിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് അത് കൺട്രോൾ ചെയ്യണം. അപ്പോൾ അതിനുള്ള മെഡിസിൻ എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഡയറ്റ് മോഡിഫിക്കേഷൻ ചെയ്തിട്ടാണെങ്കിലും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യണം. പുകവലിയുള്ള ആൾക്കാരത് നിർത്തണം. ഈ മദ്യപാനമുള്ള ആൾക്കാരത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ BP ഉള്ള ആൾക്കാർ കൺട്രോൾ ചെയ്യണം. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ഇതും റിസ്ക് ഫാക്ടേഴ്സും നമ്മൾ കൺട്രോൾ ചെയ്യണം. പിന്നെ തടി കൂടുതലുള്ള ആൾക്കാർ, ഒബീസിറ്റി ഒരു കാരണമാണ്. അപ്പോൾ കഴിയുന്നതും തടി കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. അതുകൂടാതെ നമുക്ക് റെഗുലറായിട്ടുള്ള എക്സസൈസ് എന്ന് പറയുമ്പോൾ നടത്താണെങ്കിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്വിമ്മിങ്, എയറോബിക്സ് പോലെയുള്ള റെഗുലർ എക്സസൈസ്, അതുപോലെ പ്രോപ്പർ ഡയറ്റ്, ഇത് രണ്ടും നമുക്ക് ഇതിൽ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ഈ ന്യൂറോപ്പതി കുറയാനും അതിൻ്റെ ബുദ്ധിമുട്ട് ഞരമ്പിനുണ്ടാകുന്ന രക്തോട്ട കുറവെല്ലാം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് കൂടാതെയുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ചില ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് ആണ്. അതായത് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആൽഫ ലൈപ്പോയിക് ആസിഡ് ശരീരത്തിലുള്ളൊരു ഫാറ്റി ആസിഡാണ്. അപ്പോൾ അത് നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 600 മില്ലിഗ്രാം പെർ ഡേ എന്നുള്ള രീതിയിൽ സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയബറ്റിക് ന്യൂറോപ്പതി കുറയ്ക്കാനും അതിൻ്റെ പെയിന് ഇത് ശരിക്കും ഈ ആൽഫ ലൈപ്പോയിക് ആസിഡ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കാരണം ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് കൊടുക്കുമ്പോൾ അത് കുറയും. അപ്പോൾ അതൊരു ഓപ്ഷനാണ്. രണ്ടാമത്തത് ബെൻഫോതൈമിൻ. ബെൻഫോതൈമിൻ എന്ന് പറഞ്ഞാൽ തൈമിൻ എന്ന് പറഞ്ഞ വിറ്റാമിൻസിൻ്റെ ഒരു ഡെറിവേറ്റീവാണ് ബെൻഫോതൈമിൻ. അത് നമ്മൾ റെഗുലറായിട്ട് സപ്ലിമെൻറ്റ് ചെയ്താൽ അതിനും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുള്ളത് കാണിക്കുന്നുണ്ട്. കൂടാതെ ഈ വൈറ്റമിൻ B12, vitamin D, ഇത് രണ്ടും ഓൾറെഡി ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർക്ക്, അതായത് കുറവുള്ള ആൾക്കാരാണെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. കുറവില്ലാത്ത നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഇത് രണ്ടും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർക്ക് മാത്രം അത് സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ന്യൂറോപ്പതിയിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് സപ്ലിമെൻറ്റ് ചെയ്യാൻ, ന്യൂട്രീഷണലി സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്ക് ഈ റിസ്ക് ഫാക്ടേഴ്സ് പ്രിവെൻഷനിലും ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ് വഴി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പക്ഷെ ഇതുകൊണ്ട് മാത്രം ചിലപ്പോൾ പലപ്പോഴും ഇത് കൺട്രോൾ ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ ഉള്ളത് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം, ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മാറ്റുന്ന രീതിയിൽ, അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇത് എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതിനെ തിരിച്ചു കൊണ്ടുവരുന്ന, റിവേഴ്സ് ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസ് പലതും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിലിപ്പോഴും റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അതായത് അത് വരുന്ന കാരണങ്ങൾ റെഡിയാക്കി തിരിച്ച് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസ് കുറവാണ്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ നമുക്ക് പലപ്പോഴും ട്രീറ്റ്മെൻ്റ് ആയിട്ടുണ്ടാകുന്ന പറഞ്ഞാൽ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ്. അതായത് നമ്മളെ ബുദ്ധിമുട്ട്, ആ ഡയബറ്റിക് ന്യൂറോപ്പതി കാരണം നമുക്കുണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാനുള്ള മെഡിസിൻസ് ആണ് കൂടുതലും റിസർച്ച് നടന്നിട്ടുള്ളത്. അത് നമുക്കിപ്പോൾ വൈഡ്ലി അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ പലപ്പോഴും ഞരമ്പിൻ്റെ സംബന്ധമായിട്ടുള്ള മെഡിസിൻസ് ആയിരിക്കും, രാത്രി കഴിക്കാനുള്ള രീതിയിലുള്ള മെഡിസിൻസ് ആയിരിക്കും. അത് ഞരമ്പിൻ്റെ വേദന കുറയ്ക്കാനോ പുകച്ചിൽ മാറ്റാനും തരിപ്പ് കുറച്ച് കൊണ്ടുവരാനും സഹായിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. പലപ്പോഴും അത് അപസ്മാരത്തിൻ്റെ വിഭാഗത്തിൽപ്പെട്ട മെഡിസിൻസോ അല്ലെങ്കിൽ ആൻറ്റി ഡിപ്രസൻസ് വിഭാഗത്തിൽപ്പെട്ട മെഡിസിൻസോ ആയിരിക്കും. അതിൻ്റെ പ്രോപ്പർ ഡോസിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായ ഡോസിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അസ്വസ്ഥതകളെല്ലാം, ഈ ഉറക്കക്കുറവ്, ഈ സാധാരണ ഈ ന്യൂറോപ്പതിയുള്ള ആൾക്കാർക്കെല്ലാം ഉറക്കക്കുറവുണ്ടാവും. കൂടാതെ അവർക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി ഉണ്ടാവും. Because ഈ ക്രോണിക് പെയിൻ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെ ഈ മെഡിസിൻ കൊണ്ട് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പുകച്ചിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മെഡിസിൻ്റെ മുകളിൽ തന്നെ കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ നിൽക്കാത്ത ആൾക്കാർക്കാണ് നമ്മൾ ഫർദർ ട്രീറ്റ്മെൻറ്റ്, അതായത് ചിലപ്പോൾ പെയിൻ്റെ തന്നെ മെഡിസിൻസ്, നമുക്ക് ഇതിന് ശക്തമായ വേദനയും പുകച്ചിലും കാരണം ഉറക്കം നഷ്ടപ്പെട്ട ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ വേദനയുടെ ചില മെഡിസിൻസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ കൂടുതൽ എടുക്കേണ്ടി വരും, ശരീരത്തിനൊന്നും ദോഷമില്ലാത്ത രീതിയിലുള്ള മെഡിസിൻസ്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഈ കൃത്യമായിട്ടുള്ള ഡോസിനും ആളുടെ മറ്റുള്ള അസുഖങ്ങളും എല്ലാം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു പാറ്റേണിൽ മെഡിസിൻസ് കൊടുക്കുക. അത് കുറച്ച് കാലം, സാധാരണ രീതിയിൽ മെഡിസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടത് കൺട്രോൾ ചെയ്യില്ല. രണ്ടോ മൂന്നോ ആഴ്ച തുടർച്ചയായിട്ട് ഈ മെഡിസിൻസ് കഴിക്കുമ്പോഴാണ് ഞരമ്പിൻ്റെ മുകളിൽ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങുക. അപ്പോഴാണ് നമുക്കതിനുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുക. ഇതൊന്നും ചെയ്തിട്ട് മാറ്റമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ അത് അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. അതായത് നമ്മൾ ഈ പറഞ്ഞ മെഡിസിൻസ് എല്ലാം എടുത്തു, ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് ചെയ്തു, മറ്റുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു, എന്നിട്ടും ഷുഗറും കൺട്രോൾ ചെയ്തു, എന്നിട്ടും മാറാത്ത ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്കാണ് നമുക്ക് ഇൻ്റർവെൻഷണൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് പോകേണ്ടി വരിക. അതിനും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ പലപ്പോഴും നമുക്ക് ഈ നീഡിൽ കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, ഇഞ്ചക്ഷനായിട്ടും റേഡിയോ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ്, അതായത് ആ ഭാഗത്തുള്ള ഞരമ്പിൻ്റെ പെയിന് കുറയ്ക്കുന്ന രീതിയിലുള്ള റേഡിയോ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഓപ്ഷൻസ് ആയിട്ടുണ്ടാവുക. അതുകൂടാതെ ചിലപ്പോൾ ഈ PRP പോലെയുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്, അത് കൂടുതലായിട്ട് റിസർച്ച് നടക്കാത്തൊരു ഫീൽഡാണ്. പക്ഷേ എന്നാലും ഇപ്പോൾ പുതുതായിട്ട് വരുന്ന പഠനങ്ങൾ അതും കൂടി ഇതിൽ ഫലപ്രദമായി ഈ വരുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അതും പറ്റാത്ത ആളുകൾക്കാണ് സ്പൈനൽ കോഡ് സ്റ്റിമുലേറ്റ്, അതായത് നമ്മൾ ഹാർട്ടിലൊക്കെ പേസ് മേക്കർ വെക്കുന്ന പോലെ നമുക്ക് ഈ ഞരമ്പിൻ്റെ ഭാഗത്തേക്ക് പേസ് മേക്കർ വെക്കുന്ന ഓപ്ഷനാണ്, പെയിന് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ഓപ്ഷനാണ് ഈ സ്പൈനൽ കോഡ് സ്റ്റിമുലേറ്റർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് മറ്റതൊന്നും ഫലിക്കാതെ വരുന്ന ആൾക്കാർക്ക് അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പ്രത്യേകിച്ചും വെസ്റ്റേൺ കൺട്രീസിലൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഈ സ്പൈനൽ കോഡ് സ്റ്റിമുലേറ്റർ. അപ്പോൾ ഇത്തരത്തിൽ സാധാരണ രീതിയിലുള്ള കൃത്യമായിട്ടുള്ള മെഡിസിൻ, കൃത്യമായിട്ടുള്ള ഷുഗർ കൺട്രോള്, അതിനുശേഷം ഈ റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം പ്രിവെൻറ്റ് ചെയ്യാനും ട്രീറ്റ് ചെയ്യാനുള്ള മരുന്നുകൾ, അതിനുശേഷം ഈ ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻസും കഴിച്ചിട്ടും മാറ്റമില്ലാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഇൻ്റർവെൻഷൻ ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് ഓപ്ഷനായിട്ട് എടുക്കാവുന്നതാണ്. അതിൽപ്പെട്ടാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഓരോരുത്തർക്കും ഓരോ രോഗികൾക്ക് അവസ്ഥയ്ക്കനുസരിച്ച് പല രീതിയിലുള്ള ഓപ്ഷൻസ് എടുക്കാം. ഈവൻ അക്യുപങ്ക്ചർ വരെ ഇതിന് ട്രീറ്റ്മെൻറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇൻ്റർവെൻഷനിലായിട്ട് നമുക്ക് ന്യൂറോപ്പതിക് പെയിന് മാനേജ് ചെയ്യാനുണ്ട്. അതിലേതാണോ രോഗിക്ക് ഉത്തമം ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് നമുക്ക് നീങ്ങേണ്ടി വരും. വേദനയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.